എന്ത് ചെയ്തിട്ട് ഏത് പണിഷ്മെന്റ് ചെയ്ത്?
എന്നിട്ട് ഈ പറഞ്ഞ ഡയലോഗ് എല്ലാരും കേട്ടല്ലോ.
ഒന്ന് പറഞ്ഞ പണിഷ്മെന്റ് ചെയ്തത് ഒന്ന് പറഞ്ഞ.
ഒരു സ്ത്രീയാണെന്ന് പോലുള്ള പരിഗണനയില്ലാതെ വളരെ മ്ലേച്ഛമായ രീതിയിൽ.
ഒരു സ്ത്രീ ആയിട്ടുള്ള സ്ത്രീകൾക്ക് അർഹിക്കേണ്ട പണിഷ്മെന്റ്, അർഹിക്കേണ്ട പണിഷ്മെന്റ്, അർഹിക്കേണ്ട റെസ്പെക്ട് ഞാൻ കൊടുക്കും.
ഇനി നിങ്ങൾ പറ, ഇവന്റെ കൂടെ ഞാൻ ഗെയിം കളിക്കണോ വേണ്ടേ? ഇനി അങ്ങോട്ട് ഇവനെ പോലെ ഒരാളുടെ കൂടെ ഞാൻ ഗെയിം കളിക്കണോ വേണ്ടേ? തോറ്റു കഴിഞ്ഞാൽ ഇതുപോലെ വൃത്തികെട്ട ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തിനെ ഞാൻ ടിക്ടോക്കിൽ കണ്ടിട്ടില്ല.
സ്ത്രീകൾക്ക് അർഹിക്കുന്ന റെസ്പെക്ട് ഞാൻ കൊടുക്കും. അത് അർഹിക്കുന്നവർക്കേ കൊടുക്കും. അല്ലാണ്ട് ലോകത്തിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഒന്നും റെസ്പെക്ട് കൊടുത്ത് നടക്കും.
വളരെ വിഷമത്തോടു കൂടി പറയാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് നമ്മൾ ഇപ്പൊ ഇവിടെ വന്നിട്ട് അവനെ കുറിച്ച് ഇവിടെ ഒരാൾ വന്നിട്ട് ബാഡ് കമന്റ് പറഞ്ഞപ്പോ പോലും നമ്മൾ എന്താണ് അതിനെ ഇവിടെ പറഞ്ഞത്? നമുക്കത് ഇഷ്ടമില്ല, അങ്ങനെ ചെയ്യരുത് അല്ലേ?
അന്നെ പറ്റിട്ട് കുറെ ബാഡ് കമന്റ് വരും, ഞാനതിന് പ്രതികരിക്കാറില്ല.
എന്നിട്ട് അവൻ നമുക്ക് തരുന്ന റെസ്പെക്ട് എന്താന്ന് കണ്ടോ?
ഇവിടെ ഗെയിം കളിക്കണേ പ്രിയ സഹോദരി, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു കാര്യം പറയട്ടെ പ്രിയ സഹോദരി,
എനിക്ക് ആ ബാഡ് കമന്റ് ഇവിടെ വായിച്ചിട്ട് അവനെ മാക്സിമം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാണിക്കായിരുന്നു. ഞാൻ ചെയ്തില്ല. കാരണം ഓരോ വ്യക്തികൾക്കും അവർക്ക് നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുക, ഇൻസൾട്ട് ചെയ്യരുത് എന്നാണ് നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അല്ലേ?
നീ പണിഷ്മെന്റ് എടുക്കാണ്ട് പോയിട്ടുണ്ട്. ഇല്ലാതെ ഞാൻ പറയണില്ല, പണിഷ്മെന്റ് എടുക്കാണ്ട് പോയിട്ടുള്ളതാണ് ഞാൻ പറയണത്.
സോ നമ്മൾ ചെയ്യരുത്. എന്തായാലും എനിക്ക് വളരെ വിഷമമുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെ ഇനി മുതൽ ഗെയിം കളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് മാത്രം ഞാൻ പോവുകയാണ്. പിന്നെ ഇപ്പൊ മനസ്സിലായി, ഇവിടെ ഉള്ള എല്ലാവർക്കും മനസ്സിലായിണ്ടാവല്ലോ, നമ്മൾ അന്ന് തോറ്റു, എനിക്ക് അന്ന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പണിഷ്മെന്റ് ചെറുതെന്ന് വെച്ചാൽ വലിയ പണിഷ്മെന്റ് ഉണ്ട്, ചെറുതാക്കി വെച്ചാൽ ഇതിലും കടുത്ത പണിഷ്മെന്റ് ആയിരുന്നു കേട്ടോ, ആക്കി തന്നു.
അവളെ എല്ലാ ഗർഭിണിയാകുന്ന ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ നാവിന് ഇത്ര നീട്ടുന്ന പണിഷ്മെന്റ് എടുക്കാണ്ട് പോയിട്ട് ഇൻവിറ്റേഷൻ ഓഫ് ആക്കിയിട്ട് അവിടെ നായ്ക്ക് ഉണക്കലോട് ഇരുട്ടിയ പോലെ കിടന്ന് കരയായിരുന്നു അവളെ മുന്നിൽ.
ഞാനത് ചെയ്യുകയും ചെയ്തിട്ടാണ് നമ്മൾ ലൈവ് കട്ട് ചെയ്തിട്ട് പോകുന്നത്. താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമുക്ക് കുടുംബത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാണ്.
എനിക്ക് കുറച്ച് ആ സംസ്കാരം നാട്ടിൽ എല്ലാവർക്കും ഞാൻ കൊടുക്കാറില്ല, അറിയിക്കണവർക്ക് കൊടുക്കാറുള്ളൂ.
പ്ലേറ്റ്മാനെ ഗുഡ് ബൈ. ഓക്കെ.
വല്ല പണി നോക്ക് പോയിട്ട്. എന്നല്ലേ എന്താ തൊള്ളയാതി സേഫ് ജേണി. അല്ല പിന്നെ അത് നിങ്ങൾ പറയും സകല സ്ത്രീകളെ ഇപ്പൊ സകല സ്ത്രീകളെ ബഹുമാനിക്കാൻ പറ്റുമോ? അവർക്ക് അറിയിക്കണ സാധനമല്ല അവർക്ക് കൊടുക്കുക. അത് ശരി. സകല സ്ത്രീകളെ കണ്ടിട്ട് ഞാൻ മുണ്ടൂരി തല കെട്ടിട്ട് നിൽക്കണ, അതിന് വേറെ ആളെ നോക്കിക്കോളി, ഓരോ പണിയൊക്കെ ഉണ്ടായില്ലേ. സ്ത്രീകളാച്ചെങ്കിൽ സ്ത്രീകളെ അവർക്ക് റെസ്പെക്ട് കിട്ടണമെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് അവർക്ക് റെസ്പെക്ട് കൊടുക്കുക. നമ്മളൊരു സ്ത്രീനെ വെറുതാണ് ബഹുമാനിക്കോ? ആ സ്ത്രീ നമ്മളോട് റെസ്പെക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അവർക്ക് കൊടുക്കുക. അല്ലാണ്ട് സ്ത്രീയാന്ന് വെച്ചിട്ട് ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും ഒന്നും റെസ്പെക്ട് നടക്കില്ല. അവരെങ്ങനെയാണോ അതുപോലെ നമ്മൾ തിരിച്ചു കൊടുക്കും. എൻ്റെ പണിഷ്മെന്റ് പെൻഡിങ്ങിൽ വെച്ചിട്ട് പോയിട്ട് അവിടെ കിടന്നിട്ട് നായ്ക്ക് ഉണക്കലോണ്ട് ഇരുട്ടിയ പോലെ കിടന്ന് മോങ്ങിയപ്പോ അതിനൊരു കുഴപ്പമില്ല. ആ അവൾക്ക് മെൻസസ് വരുന്ന ആകെ മുല്ലപ്പെരിയാർ പൊട്ടി വലിച്ചു പറഞ്ഞിട്ട് നടക്കായിരുന്നു ഇവിടെ. അപ്പൊ ഒരു കുഴപ്പമില്ല, അപ്പൊ ഒരു പ്രശ്നമില്ല. നമ്മൾ തിരിച്ചു ചോദിച്ചാലാണ് മാന്യതയുടെ മുഖം മൂടി വീണത്, റെസ്പെക്റ്റ് ഇല്ലായക, സ്ത്രീത്വത്തിനെ അപമാനിച്ച് അവര് പറഞ്ഞ സാധനം തിരിച്ചു ചോദിച്ചാ പ്രശ്നം.
അവരെ മെൻസസ് കഴിഞ്ഞാന്ന് വെച്ചാൽ അത് സ്ത്രീത്വത്തിനെ അഭിമാനിച്ച്. ഇത്ര പൊള്ളുന്ന ആൾക്കാർ മെൻസസ് ഉള്ള സമയത്ത് ഗെയിം കളിക്കാൻ വരണം. അപ്പൊ കുടുംബത്തിൽ ഇരുന്നൂടെ? എന്താ മെൻസസ് ഉള്ളപ്പോ ഗെയിം കളിക്കണത്? എന്താ വല്ല പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ടാ വന്നുള്ളത്? അവള് പണിഷ്മെന്റ് എടുക്കാണ്ട് പോയി. അത് ചോദ്യം ചെയ്തപ്പോ ഞാൻ ഇതായി. എന്ത്, ഞാൻ സ്ത്രീത്വത്തിനെ അപമാനിച്ച് അത് ചോദ്യം ചെയ്തേനി. ഇപ്പോഴത്തെ പുതിയ നിലപാടാണല്ലത്, ഇപ്പോഴത്തെ പുതിയ തീരുമാനമല്ല സ്ത്രീത്വത്തിനെ അപമാനിക്കല് പെട്ടെന്ന്. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടും. എനിക്കറിയില്ല, എനിക്ക് സ്ത്രീകളെ കുറച്ച് ബഹുമാനിക്കാൻ കുറച്ച് എനിക്കറിയില്ല, എനിക്ക് കുറച്ച് കുറവാ സ്ത്രീകളെ ബഹുമാനിക്കല്. ഞാൻ ഇങ്ങോട്ട് ബഹുമാനം തരുന്ന സ്ത്രീകളെ ഞാൻ ബഹുമാനിക്കാറുള്ളൂ. അല്ലാതെ സകല ആൾക്കാരിരുന്നു കാലുമ്പ പോയിട്ട് പൂജിക്കല് എന്നെ കൊണ്ട് നടക്കില്ല. അത് ഞാൻ ചെയ്യൂല. അതിന് വേറെ ആളെ നോക്കിക്കോളി, പോയി പണിയായിക്കോളി അവിടുന്ന്. പിന്നെ സ്ത്രീകളെ ബഹുമാനിക്കല്ലേ, അർഹതപ്പെട്ട സ്ത്രീകളെ ഞാൻ എന്നും ബഹുമാനിക്കും. അത് എന്നോട് പരിചയപ്പെടുന്ന സ്ത്രീകൾക്ക് മനസ്സിലാവും. അർഹതപ്പെടുന്ന, അടിവരട്ടിട്ട് പറയാം, അർഹതപ്പെടുന്ന സ്ത്രീകളെ ഞാൻ എന്നും ബഹുമാനിക്കും. അത് ഏറ്റക്കുറച്ചിലില്ലാതെ ബഹുമാനിക്കും ഞാൻ. അവരുടെ നില, അവരുടെ ജാതിയോ മതോ വർഗ ദേശ സ്ഥലം വയസ്സോ പ്രായം ഒന്നും നോക്കാതെ ബഹുമാനിക്കും അർഹതപ്പെടുന്ന ആൾക്കാർക്ക്. അല്ലാണ്ട് ഇവിടെ കിടന്നിട്ട് സ്ത്രീയാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് അതിൻ്റെ പേരിലൊന്നും ഇവിടെ റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് ഏത് പുസ്തകത്തിലും ഒരു പുസ്തകത്തിലും ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ പരിപാടി ഇങ്ങോട്ട് കണ്ട ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന്.